നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അഞ്ഞൂറ് ആയിരം കറൻസികളുടെ നിരോധനത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥയുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അതുപോലെ തന്നെ കള്ളപ്പണം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് reserve bank രണ്ടായിരം രൂപ നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത്. രാജ്യത്ത് രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി രണ്ടായിരം രൂപയുടെ currensy കൊണ്ടുവന്നത്. എന്നാൽ മറ്റ് നോട്ടുകൾ നമ്മുടെ രാജ്യത്ത് ആവശ്യത്തിനുള്ള അളവിൽ ലഭ്യമായതോടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ തന്നെ R B I രണ്ടായിരം രൂപയുടെ പ്രിന്റിംഗ് നിർത്തിവെച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊൻപതിന് രണ്ടായിരം രൂപയുടെ നോട്ട് വിനിമയത്തിൽ നിന്ന് പിൻവലിക്കുന്നതായി reserve bank of India അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ ഒരു സാഹചര്യത്തിൽ നിർത്തലാക്കിയ രണ്ടായിരം രൂപയുടെ നോട്ടുകളിൽ എഴുപത്തിയാറ് ശതമാനവും തിരികെ ബാങ്കുകളിലേക്ക് തിരിച്ചെത്തിയതായി reserve bank ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. രണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയുടെ നോട്ടുകളാണ് രാജ്യത്തെ വിവിധ ബാങ്കുകളിൽ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇനി പൂജ്യം ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപ മൂല്യമുള്ള നോട്ടുകൾ തിരികെ എത്താനുണ്ടെന്നാണ് R B I വ്യക്തമാക്കുന്നത്. ബാങ്കുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരമുള്ള കണക്കുകളാണിത്. currensy നോട്ടുകൾ bank അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുവാനോ മാറ്റി വാങ്ങുവാനോ സെപ്റ്റംബർ മുപ്പത് വരെ R B I സമയം നൽകിയിട്ടുണ്ട്. രണ്ടായിരം രൂപ മൂല്യമുള്ള മൊത്തം bank നോട്ടുകളിൽ എൺപത്തിയേഴ് ശതമാനവും നിക്ഷേപ രൂപത്തിലാണെന്നും ബാക്കിയുള്ള പതിമൂന്ന് ശതമാനം നോട്ടുകൾ ആളുകൾ മാറ്റിയെടുത്തെന്നുമാണ് പ്രധാന ബാങ്കുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ആകെ മൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയുടെ രണ്ടായിരത്തിന്റെ നോട്ടുകളാണ് ഉള്ളത്. പിൻവലിക്കൽ പ്രഖ്യാപിച്ച മൂന്നാഴ്ചയ്ക്കുള്ളിൽ രണ്ടായിരം രൂപ നോട്ടുകളിൽ അൻപത് ശതമാനവും തിരിച്ചെത്തിയതായി R B I നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തിയ നോട്ടുകളുടെ മൂല്യം ഒന്നേ ദശാംശം എട്ട് ലക്ഷം കോടി രൂപയാണെന്നും കൂടുതൽ നോട്ടുകൾ നിക്ഷേപമായാണ് തിരിച്ചെത്തിയതെന്നും R B I governor Shaktikanta Das പറഞ്ഞിരുന്നു. രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിക്കുവാനുള്ള ആർ ബി ഐയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിന്റെ പശ്ചാത്തലത്തിലാണ് ആർ ബി ഐയുടെ ഈ പുതിയ പ്രസ്താവന. നിലവിലുള്ള currensy നോട്ടുകൾ bank അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുവാനോ മാറ്റി വാങ്ങുവാനോ സെപ്റ്റംബർ മുപ്പത് വരെ R B I സമയം നൽകിയിട്ടുണ്ട്. ഒറ്റ തവണ ഇരുപതിനായിരം രൂപയാണ് മാറ്റിയെടുക്കാവുന്നതെങ്കിലും ഇതുവരെ നിക്ഷേപിക്കുന്നതിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. രണ്ടായിരത്തിന്റെ നോട്ടുകൾ അവതരിപ്പിച്ചതിന്റെ ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് രാജ്യത്തിന്റെ കേന്ദ്ര bank രണ്ടായിരം രൂപയുടെ നോട്ടുകൾ വിപണിയിൽ നിന്ന് പിൻവലിക്കുവാൻ തീരുമാനിച്ചത്. ബാങ്കുകളോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ആളുകൾക്ക് വിതരണം ചെയ്യരുതെന്നും R B I വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ മുപ്പത് വരെ നിലവിലുള്ള നോട്ടുകൾക്ക് മൂല്യമുണ്ടായിരിക്കും.